എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ ഇലയടയുടെ രുചിയുള്ള ആവിയിൽ വേവിച്ചൊരു കിടിലൻ കിണ്ണത്തപ്പമാണ്. വളരെയധികം രുചികരമായ ഈ വിഭവം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ടതാണ്. എന്നാൽ പിന്നെ ഇതിൻ്റെ റെസിപ്പി കണ്ടാലോ? ഈ സ്നാക്കിലേക്കുള്ളൊരു ബാറ്റർ തയ്യാറാക്കാനുണ്ട്. അതിലേക്കായിട്ടൊരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ നേർ പകുതി റവയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും രണ്ട് നുള്ളു ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യാം. പഞ്ചസാര നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചോ അളവിനനുസരിച്ചോ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എത്ര മാവെടുത്തോ അതിനനുസരിച്ചുള്ള പാലാണ്. ഞാനിവിടെ പശുവിൻ പാലാണ് എടുത്തത്. നിങ്ങൾക്ക് ഇതിന് പകരം തേങ്ങാപ്പാലെടുക്കാം. പാൽ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യണം. കാരണം ബാറ്റർ കുറച്ച് കട്ടിയായിരിക്കണം, തീരെ ലൂസാകാൻ പാടില്ല. വറുക്കാത്ത റവയായിരിക്കണം ഇതിൽ ചേർക്കേണ്ടത്. ബാറ്റർ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റോളം അടച്ച് വെക്കണം. കാരണം റവയിലേക്ക് പാല് കൂടുതൽ മിക്സായി സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ്. ഇനി സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. ഇതിലേക്കായിട്ടൊരു പാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു പിടി കാഷ്യൂ നട്ട്സ് ചെറുതായി നുറുക്കിയതും അതുപോലെ ഒരു പിടി കിസ്മിസും ചേർത്ത് കൊടുക്കാം. ഇത് റോസ്റ്റായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ള് ചേർക്കുന്നതിന് മുമ്പേ തന്നെ കുറച്ച് കിസ്മിസ് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്, ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. ഒരു പ്രത്യേക മണവും രുചിയുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് എള്ള് ചേർത്തത്. അത് ചേർക്കണമെന്ന് നിർബന്ധമുള്ള കാര്യമല്ല. അതൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു ചെറിയ ബൗൾ ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരടുകളൊന്നുമില്ലാത്ത നല്ല ഓർഗാനിക് ശർക്കരപ്പൊടിയാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ശർക്കരപ്പൊടി മെൽറ്റാകാൻ വേണ്ടിയിട്ടാണ്. ശർക്കര നല്ലപോലെ മെൽട്ടായി വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്കും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അവലാണ്. ഏത് അവൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് അവൽ നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇനി ചേർക്കേണ്ടത് ഒരു ബൗൾ ചിരകിയ തേങ്ങയാണ്. ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങ മാത്രം മതി ഇതിലേക്ക്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്യാനും. തേങ്ങ ചേർത്തതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇത് കൂടുതൽ കട്ടിയാകാൻ പാടില്ല. ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നേരത്തെ ചേർക്കാൻ വിട്ടുപോയി, അതാണ്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബാറ്റർ നോക്കാം. ഇവിടെ റവ ചേർത്തുകൊണ്ട് കുറച്ച് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് പാകം. ഇനി ഇതിലേക്ക് രണ്ട് നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് സ്കിപ്പ് ചെയ്യാന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം, ഇത് ആവശ്യമില്ല. എന്നാലും ഞാൻ ചേർത്തു, കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടി മാത്രം.
ഇനി ഈ ബാറ്റർ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് എടുക്കണം. ഞാനിവിടെ ഒരു ചെറിയൊരു കേക്ക് ടിന്നാണ് എടുത്തത്. അതിലേക്ക് ശകലം നെയ്യ് ഒഴിച്ചു കൊടുത്ത് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇലയടയുടെ ടേസ്റ്റുള്ള കിണ്ണത്തപ്പമാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വാഴയില കിട്ടുകയാണെങ്കിൽ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ച് അതിൻ്റെ മുകളിൽ വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. തയ്യാറാക്കിയ മാവിൻ്റെ നേർപകുതി ഒരു ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കനം കുറഞ്ഞ രീതിയിലായിരിക്കണം, കാരണം അതിൻ്റെ ഓരോ ലെയറും തീരെ കട്ടി കുറഞ്ഞിരിക്കണം, എന്നാലേ കുറച്ചൊരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷം ഒരു ഇഡ്ഡലി കുക്കറോ അല്ലെങ്കിൽ വലിയൊരു പാത്രത്തിലോ വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വേവിച്ചതിന് ശേഷം വെളിയിലെടുക്കണം. അതിലപ്പുറത്തേക്ക് വേവിക്കരുത്. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനെ കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു എളുപ്പത്തിനായിട്ടാണ്, ഇല്ലെങ്കിൽ അവിടെ പാത്രത്തിനുള്ളിൽ വെച്ച് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതുപോലെ ഫില്ലിങ്സ് സ്പ്രെഡ് ചെയ്യാം. ശർക്കരക്കൂട്ട് പരത്തുമ്പോൾ സൈഡിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം ഫില്ല് ചെയ്യാൻ, കാരണം മുകളിൽ ഒഴിക്കുന്ന മാവ് ആ ഗ്യാപ്പിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. കട്ടി കുറഞ്ഞാണ് മുകളിലെ മാവ് ഒഴിക്കുന്നത്. അപ്പോൾ ആ ലെയർ പെട്ടെന്ന് വേവുമ്പോൾ പൊട്ടി ഉള്ളിലുള്ളത് വെളിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൈഡിലേക്കൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. ഫില്ലിങ്സ് വെക്കുമ്പോൾ തീരെ സൈഡിലായിട്ട് വരാനും പാടില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്തപ്പോൾ മാറ്റി വെച്ച കിസ്മിസൊക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇത് കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, ആവശ്യമൊന്നുമില്ല. ഇനി നേരത്തെ വെച്ച അതേ പാത്രത്തിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അളവിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ കുക്കിംഗ് ടൈം മാറുന്നത്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും തുറന്ന് നോക്കി അപ്പോൾ ഒരു സൈഡിലേക്ക് ഫില്ലിങ്സിൻ്റെ ശകലം മുകളിലേക്ക് വന്നിട്ടുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല, ശർക്കരപ്പാനിയാണ്, രുചി കൂട്ടിയേ ഉള്ളൂ. ഇനി ഒരു മണിക്കൂർ തണുക്കാൻ വെച്ചതിന് ശേഷം സൈഡൊക്കെ വിട്ട് വന്നില്ലെങ്കിൽ ഇതേപോലെ ഒരു സ്പാറ്റിൽ വെച്ച് പതുക്കെ വശങ്ങളിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് സാവധാനം മറിച്ചിടണം. ചിലപ്പോൾ അതിൻ്റെ ലെയറായിട്ട് ഇളകി വരാൻ സാധ്യതയുണ്ട്. വാഴയിലയിലാണ് ഈ കിണ്ണത്തപ്പം തയ്യാറാക്കിയിരുന്നെങ്കിൽ അതിൻ്റെ മണവും രുചിയും കിട്ടുമായിരുന്നു. എനിക്ക് വാഴയില കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണിവിടെ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ രുചികരമായ കിണ്ണത്തപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ വേഗം തന്നെ ഇത് തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടവർ വീഡിയോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.